നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
ലീഗ് ചെയ്യുന്ന കാര്യങ്ങൾ മതത്തിന് പുറത്തല്ലെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാവറ അംഗം ബഹാഉദ്ദീൻ നദ്വി. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനാണ് ലീഗ് പ്രവർത്തിക്കുന്നത്. മതപരമായ കാര്യങ്ങൾ ചെയ്യാനാണ് സമസ്തയെന്നും അദ്ദേഹം പറഞ്ഞു. കോളത്തൂർ ടി മൗലവി അവാർഡ് സാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്നും ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലും പ്രാദേശിക തലത്തിലുമൊക്കെയുള്ള നേതാക്കന്മാരും പ്രവർത്തകന്മാരുമൊക്കെ ഇവിടെ വന്ന് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അവരൊക്കെ ദീനീ രംഗത്തും പ്രവർത്തിക്കുന്നവരാണ് എന്നതുകൂടിയാണ് നമ്മെ സന്തോഷിപ്പിക്കുന്നത്. മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്യുന്നത് ഭൗതികമായ കാര്യങ്ങളാണ്, രാഷ്ട്രീയമായ കാര്യങ്ങളാണ്. അത് ദീനിന് പുറത്തല്ല, ദീനിനകത്ത് തന്നെയാണ്, പുറത്താക്കാനല്ല ഞാനിത് പറയുന്നത്. കാരണം സത്യവിശ്വാസികളെ രണ്ടായി തിരിക്കുന്നുണ്ട്, രണ്ട് മനുഷ്യരെ രണ്ട് ഗ്രൂപ്പായി തിരിക്കുന്നുണ്ട് ഖുർആൻ. അതിലൊന്ന് സത്യവിശ്വാസികളാണ്. വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. പടച്ചവനെ, ഞങ്ങളെ ഭൗതിക കാര്യങ്ങളിലും ഞ-, ഞങ്ങൾക്ക് നല്ലത് തരണം, പാരത്രിക കാര്യങ്ങളിലും നല്ലത് തരണം എന്ന് പറയുന്നവരാണ് വിജയികൾ എന്നാണ്. ഉലൈക ലഹും നസീബും മിമ്മാ കസബു വല്ലാഹു സരീഉൽ ഹിസാബ്. അപ്പൊ ഈ ഭൗതിക കാര്യങ്ങൾ ദീനിൻ്റെ വശ ദീനിൻ്റെ സംരംഭങ്ങളാകുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നിയ്യത്ത് കൊണ്ടാണ്. നമ്മൾ സാധാരണ മുസ്ലിമീങ്ങൾ പറഞ്ഞാണ് നിയ്യത്ത്, ഉദ്ദേശ്യം ശുദ്ധമാവുക, ഉദ്ദേശ്യം ശുദ്ധമാവുക. അപ്പോൾ ഒരാൾ കച്ചവടം തുടങ്ങി സതുദ്ദേശത്തോടു കൂടി. എന്താ സതുദ്ദേശം? ആൾക്കാർക്കൊക്കെ ഈ സാ-, ചായ കച്ചവടം ചെയ്യണമെങ്കിൽ ചായ കിട്ടണം, അല്ലെങ്കിൽ കാപ്പി കിട്ടണം, പിന്നെ കടി വേണം, അതിന് ആളുകളെ സൗകര്യം ആ ആവശ്യം നിർവഹിക്കാൻ ഞാനൊരു ചായക്കട തുടങ്ങുകയാണ് എന്നൊരാൾ വിചാരിച്ചാൽ അള്ളാഹിൻ്റെ അടുത്ത് കൂലിയുണ്ടാവും. കൃഷി ചെയ്യുകയാണെങ്കിലും അങ്ങനെ തന്നെ, ഫാക്ടറി ഉണ്ടാക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ. സമൂഹത്തിനാവശ്യമുള്ള അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഒരു ആവശ്യത്തിൻ്റെ ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്യണം. കുറേ ആളുകൾ അങ്ങനെ ഉണ്ടാവും, ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറയണില്ല ഉദാഹരണം. ഫലാ തഹ്സബന്നഹും ബിമഫാസത്തിൻ മിനൽ അദാബ്, പരലോകത്തെ ശിക്ഷയിൽ നിന്ന് അവർ ഭയപ്പെടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഫലാ തഹ്സബന്നഹും ബിമഫാസത്തിൻ മിനൽ അദാബ്.
പിന്നെ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ എങ്ങനെ ഒന്ന് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്, നീ അതിന് വരണം എന്ന് പറഞ്ഞാൽ പിന്നെ വരാതിരിക്കലൊരു അനുസരണക്കേടാണ്. ഏതാണെങ്കിലും അള്ളാഹു ഈ സംരംഭം സംഘടിപ്പിച്ചവർക്ക്, ഇതിന് മേൽനോട്ടം വഹിച്ചവർക്ക്, ഇതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്തവർക്ക്, കൊളത്തൂർ മൗലവി പിന്നെ എഡ്യൂക്കേഷണൽ ട്രസ്റ്റിനും അൽ മജ്ലിസ് ലിദ്ദഅവ അൽ ഇസ്ലാമിയ സ്ഥാപനത്തിനും അതിൻ്റെ സംവിധാനങ്ങൾക്കുമൊക്കെ നേതൃത്വം നൽകിയ, പ്രത്യേകിച്ച് ഈ പരിപാടി സംഘടിപ്പിച്ച ആളുകൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.